സിറാജ് ലൈവിലേക്ക് സ്വാഗതം. 32ാമത് എഡിഷൻ സാഹിത്യോത്സവിൻ്റെ ദഫ് മത്സരവേദിയിൽ നിന്ന് മറ്റൊരു ടീം കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. എറണാകുളം ജില്ലക്ക് വേണ്ടി കളിച്ച ഫഹദും സംഘവും. ഫഹദെ, മത്സരങ്ങളൊക്കെ പൂർത്തിയായല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു?
പൂർത്തിയായി. മത്സരങ്ങളൊക്കെ നന്നായിട്ട് നടന്നു എന്ന് തന്നെയാണ് വിശ്വാസം.
ഗ്രേഡ് കിട്ടൂലേ? പോയല്ല, ഫസ്റ്റ് തന്നെ കിട്ടൂലേ?
ഫസ്റ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം, ഉറപ്പൊന്നുമില്ല, എന്നാലും പ്രതീക്ഷ.
പ്രതീക്ഷകളാണ് നമുക്ക് ആത്മവിശ്വാസം നൽകുക. പരിശീലനമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
പരിശീലനമൊക്കെ നന്നായിട്ട് നടന്നു. എല്ലാവരും, എൻ്റെ വീട് കുറച്ച് ലോങ്ങാണ്, അപ്പം ഞാൻ അവിടെ നിന്നൊക്കെ വന്നിട്ടാണ് പരിശീലനം നടത്തിയത്. അപ്പം അങ്ങനെ നന്നായിട്ട് നടന്നു കാര്യങ്ങളൊക്കെ. പിന്നെ അവർക്ക് ഓരോ അസുഖങ്ങളൊക്കെ ആക്കണുണ്ടായി, കുറച്ച് വിഷയങ്ങൾ.
ഇത് മോനെ ഇപ്പോൾ സാഹിത്യോത്സവം മാത്രമല്ല കലോത്സവത്തിലൊക്കെ പങ്കെടുക്കാറുണ്ടല്ലേ ദഫ് മത്സരത്തിൽ?
അപ്പോൾ കലോത്സവത്തിൽ പങ്കെടുക്കാറുണ്ട്.
എന്താ സാഹിത്യോത്സവത്തിലെ ദഫ് മത്സരം കലോത്സവത്തിൽ ദഫ് മത്സരം തമ്മിൽ എന്തെങ്കിലും ഡിഫറൻസ് തോന്നിയോ?
ഡിഫറൻസ് ഒന്നുമില്ല, രണ്ടും സെയിമാണ്.
സെയിം മത്സരം, അതിൻ്റെ ദഫ് മത്സരത്തിൻ്റെ ഒരു തനതായ ശൈലിയിൽ തന്നെയാണ് മത്സരങ്ങൾ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇവരുടെ ഒരു 2 സ്റ്റെപ്പ് കളി കാണാം, അതിനുശേഷം ബാക്കി കാര്യങ്ങളിലേക്ക്.
കഅബത്തുല്ലാ.
ഷൈനില്ലാ നബി കഅബത്തുല്ലാ
ഷേയില്ലാ നബി കഅബത്തുല്ലാ.
വസഅബ്ദു കതമല്ലാ
ഷേയില്ലാ നബി കഅബത്തുല്ലാ.
ഫിക യാ ബദ്റുൻ തജല്ലാ
ഷേയില്ലാ നബി കഅബത്തുല്ലാ.
അല്ലാ ഫൽ
അലിഫൂനി ലാമ
مدحي أهل العالي آل أول صدوري باسمي لكي بدء الغالي قال قد يا جد الحسين
ഷേ കഅബത്തുല്ലാ.
دائما كل الدهور
ഷേ കഅബത്തുല്ലാ.
وعليك الله سلام.
ഷേ കഅബത്തുല്ലാ. ഷേ കഅബത്തുല്ലാ. ഷേ കഅബത്തുല്ലാ. അല്ലാഹ് അല്ലാഹു.
ഓക്കെ, അടിപൊളിയായിട്ട് കളിച്ചു. ഇത് എത്ര കുറേ കാലത്തെ പരിശീലനത്തിന് ശേഷമാണോ ഇങ്ങനെ വേദിയിലേക്ക് എത്തി തുടങ്ങിയത്?
ഒരു 4-5 വർഷം. അങ്ങനെ നമ്മൾ ചെറുപ്പം മുതലേ കളിക്കാനാണ് മദ്രസയ്ക്ക് വേണ്ടി.
ചെറുപ്പം മുതലേ ദഫിൽ താല്പര്യമുണ്ട്.
അപ്പോൾ മദ്രസയിൽ നബിദിനത്തിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനു വേണ്ടി കളിച്ച് ഇപ്പോൾ SSFൻ്റെ പരിപാടിക്ക് വന്ന് അത്രേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നുമില്ല.
മോനും അങ്ങനെ കുറേ കാലം.
4 വർഷമായിട്ട് ഉണ്ട്.
എല്ലാവരും ഇതിൽ നല്ല എക്സ്പീരിയൻസ്. പുതിയതായിട്ട് ഇപ്പോൾ ദഫിലേക്ക് വന്ന ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തിൽ? എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് വേദികളിലൊക്കെ കളിക്കുന്നതാണല്ലേ? ഓക്കെ, അപ്പോൾ ഇതാണ് SSFൻ്റെ Kerala Sahityotsav വേദിയിലെ ദഫ് മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികളൊക്കെ കുറേ വർഷങ്ങളായിട്ട് തന്നെ ഈ മേഖലയിൽ കഴിവ് തെളിയിച്ചവരാണ്. ഏതായാലും ഇവർക്കൊക്കെ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് sign off by Sayyid Ali Shihab with cameraman Muhammad Shabeeb.
waytonikah.com, the exclusive Muslim matrimonial site.